Back to my channel Your Online Teacher. അപ്പോൾ എല്ലാവർക്കുമുള്ള മറ്റൊരു സംശയമാണ്, നമ്മൾ ക്രിസ്മസ് എക്സാമിന് പഠിക്കുമ്പോൾ ഓണപരീക്ഷയുടെ ടോപ്പിക്കുകൾ പഠിക്കണോ വേണ്ടയോ എന്നുള്ളത്. കാരണം ഈ christmas exam എന്ന് പറയുന്നത് സെക്കൻഡ് ടേം എക്സാം ആണ് അല്ലേ? അപ്പോൾ ഫസ്റ്റ് ടേമിന് പഠിച്ചത് സ്കിപ്പ് ചെയ്തിട്ടാണോ സെക്കൻഡ് ടേമിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത് എന്നൊരു സംശയം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമ്മൾക്ക് സ്റ്റേറ്റ് സിലബസുകാരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിപ്പ് ചെയ്യാൻ പറ്റില്ല. അതായത് നമുക്ക് ക്രിസ്മസ് എക്സാമിലേക്ക് വരുമ്പോൾ പോർഷൻസ് പഠിക്കാനുള്ളതിൻ്റെ എണ്ണം കൂടുന്നതേ ഉള്ളൂ, കുറയുന്നില്ല. ഓണം എക്സാമിൻ്റെ ടോപ്പിക്കുകളും പഠിക്കണം, ക്രിസ്മസ് എക്സാമിൻ്റെ ടോപ്പിക്കുകളും നമ്മൾ പഠിക്കണം. അതായത് ഈ christmas exam വരെ എന്തുമാത്രം നിങ്ങളെ പഠിപ്പിച്ചോ അത് മുഴുവനും നിങ്ങൾ പഠിക്കണം. പക്ഷെ അത് നമ്മൾ പഠിക്കുമ്പോൾ ഓൺ എക്സാമിന് മുന്നേ ആ ഒരു ടോപ്പിക് ഉണ്ടല്ലോ, ഓൺ എക്സാമിന് ഉണ്ടായിരുന്ന ചാപ്റ്റേഴ്സ്, അതിന് കുറച്ച് വെയിറ്റേജ് കുറവായിരിക്കും ക്രിസ്മസ് എക്സാമിലേക്ക് വരുമ്പോൾ. കാരണം നമ്മളിപ്പോൾ പഠിച്ചതാണല്ലോ, ഇപ്പോൾ പഠിച്ച ഭാഗങ്ങൾക്കാണ് കൂടുതൽ വെയിറ്റേജ് ഉണ്ടാകുക ക്രിസ്മസ് എക്സാമിന് കേട്ടോ. പക്ഷേ മെയിൻ എക്സാമിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല, മുഴുവൻ ചാപ്റ്റേഴ്സിനും ഒരു പ്രത്യേക വെയിറ്റേജ് ആയിരിക്കും. ആ വെയിറ്റേജ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗം ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓൺ എക്സാമിനൊന്നും പഠിച്ചില്ല, ക്രിസ്മസ് എക്സാമിനൊന്നും പഠിച്ചില്ല എന്നുള്ളവർ ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്തോ. accountancy, economics, business, English ഈ നാല് സബ്ജക്റ്റ് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാം. ഫുൾ മൈൻഡ് ഫ്രീ ആയിട്ട് ഇരിക്കാം. പിന്നെ സെക്കൻഡ് ലാംഗ്വേജും ഓപ്ഷണൽ സബ്ജക്റ്റും മാത്രം നിങ്ങൾ ഫോക്കസ് ചെയ്താൽ മതി. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒപ്പം ഇമ്പ്രൂവ്മെൻറ്റിനുള്ളത് പഠിക്കാനൊക്കെ പറ്റും. സോ വെയിറ്റേജ് അനുസരിച്ചിട്ട് വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്ന് പറയുന്നത് മൊത്തത്തിലുള്ള വെയിറ്റേജാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ക്രിസ്മസ് എക്സാമിലേക്ക് വരുമ്പോൾ ഇതിലെ ഓൺ എക്സാമിൻ്റെ പോർഷൻസ് ഉണ്ടല്ലോ, അതിന് വെയിറ്റേജ് കുറച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ പഠിക്കാൻ. സേ ഫോർ എക്സാമ്പിൾ നമ്മൾ accountancy പറയുകയാണെന്നുണ്ടെങ്കിൽ ബേസിക് കൺസെപ്റ്റിൽ നിന്ന് എട്ട് മാർക്ക്, ബേസിക് കൺസെപ്റ്റ്സിൽ നിന്ന് എട്ട് മാർക്ക്, then നമ്മുടെ അഡ്മിഷനിൽ നിന്ന് പതിമൂന്ന് മാർക്കും റിട്ടയർമെൻറ്റിൽ നിന്ന് എട്ട് മാർക്കും ഡിസൊല്യൂഷൻ പതിനൊന്ന് മാർക്ക്. അതിൽ ഡിസൊല്യൂഷൻ നമുക്ക് ഇതിലേക്ക് പറയുന്നില്ല, ക്രിസ്മസ് എക്സാമിലേക്ക് പറയുന്നില്ല. അപ്പം നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ മൂന്ന് പാഠങ്ങൾ പാർട്ട് വണ്ണിൽ നിന്നും അപ്പോൾ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഇവിടെ അഡ്മിഷനാണ് വരുന്നത്. അഡ്മിഷൻ്റെ പകുതി വരെയാണ് നമുക്ക് ഓൺ എക്സാമിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ബാക്കി പകുതിക്കും അതുപോലെ തന്നെ റിട്ടയർമെൻറ്റിനും ആയിരിക്കും കൂടുതൽ വെയിറ്റേജ് വരുന്നത്. ബേസിക് കൺസെപ്റ്റിന് വെയിറ്റേജ് കുറവായിരിക്കും ക്രിസ്മസ് എക്സാമിലേക്ക് വരുമ്പോൾ. ഇനി നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് നോക്കുകയാണെങ്കിൽ ജി എൻ യു ഖാത്ത വരെയാണുള്ളത്. അപ്പോൾ ജി എൻ യു ഖാത്തയിൽ അഞ്ച് അഞ്ചാണ് വെയിറ്റേജ് വരുന്നത്. ഗ്രാഫ്സ് ആൻഡ് ചാർട്ട്സിൽ നിന്ന് മൂന്ന്, സ്പ്രെഡ്ഷീറ്റിൽ നിന്ന് രണ്ട്, then use of സ്പ്രെഡ്ഷീറ്റിൽ നിന്ന് രണ്ടും സ്പ്രെഡ്ഷീറ്റിൽ നിന്ന് അഞ്ചും then ഓവർവ്യൂവിൽ നിന്ന് മൂന്നും. ഇത് ഏകദേശം ഈ ഒരു രീതിക്ക് തന്നെയായിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ടു ത്രീ മാർക്ക് എന്നുള്ളത് ഫോർ ഫൈവ് ഒക്കെ ആകാൻ ചെറിയ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. ഇനി എ എഫ് എസ് നോക്കുകയാണെങ്കിൽ ക്രിസ്മസ് എക്സാമിന് അക്കൗണ്ടിങ് റേഷ്യോ വരെയാണുള്ളത്. അപ്പോൾ ആദ്യത്തിൽ നമുക്ക് ഷെയർ ക്യാപിറ്റലിൽ നിന്നായിരുന്നു കൂടുതൽ ചോദ്യങ്ങൾ വന്നത്. പക്ഷേ ക്രിസ്മസ് എക്സാമിലേക്ക് വരുമ്പോൾ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സിൽ നിന്നൊക്കെയാണ് കൂടുതൽ Analysis of financial statements, accounting റേഷ്യോയിൽ നിന്നൊക്കെ കൂടുതൽ മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും. ഇതാണ് അതിൻ്റെ വെയിറ്റേജ് വരുന്നത്. പിന്നെ economics ഉം മൈക്രോ economics ഉം മാക്രോ economics ഉം, അതിൽ macro economics Inter income determination വരെയും മൈക്രോ economics മുഴുവനും നമുക്കുണ്ട്. അപ്പോൾ മൈക്രോ economics ഇലെ theory of firm perfect competition, market equilibrium, ഈ രണ്ട് രണ്ടെണ്ണത്തിന് വെയിറ്റേജ് കൂടുതലായിരിക്കും. Then income determination, money and ബാങ്കിങ്ങിനും weightage കൂടുതലായിരിക്കും കേട്ടോ. ഇനി business സ്റ്റഡീസ് പറയുകയാണെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് വരെയാണ്. അതിൽ ദാ ഈ ചാപ്റ്റേഴ്സ് ഉണ്ടല്ലോ, ഈ ചാപ്റ്റേഴ്സ് അതായത് സെക്കൻഡ് ടേമിലെ പോർഷൻസിൻ്റെ വെയിറ്റേജ് ഇതാണ്. ഏകദേശം ഇതേ വെയിറ്റേജ് തന്നെയായിരിക്കും ക്രിസ്മസ് എക്സാമിനും ഉണ്ടാകുക. അതിൽ നിന്ന് ഒരുപാട് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും. Then മറ്റ് ചാപ്റ്ററുകളിൽ നിന്ന് മാർക്ക് കുറച്ചിട്ടേ വരുള്ളൂ. Then നമ്മുടെ English English നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ലിവ് ആൻഡ് let live വരെയാണല്ലോ നമുക്കുള്ളത്. അപ്പോൾ അതിന് അതിൽ നിന്ന് മുപ്പത് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും. ബാക്കി ചലഞ്ചസ് ഓഫ് ലൈഫിൽ നിന്ന് ഇരുപത്തിരണ്ട്, മറ്റേതിൽ നിന്നും കുറവാ ചോദിക്കുള്ളൂ. computer application നോക്കുകയാണെങ്കിൽ computer application നമുക്ക് database D B M S വരെയായിരുന്നു തോന്നുന്നു അല്ലേ, ഡി ബി എം എസ് വരെ മറ്റുമായിരുന്നു. അപ്പോൾ അതിൽ D B M S, web hosting, client side scripting using JavaScript, ഇതിൽ നിന്നെല്ലാം കൂടുതൽ മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ വെയിറ്റേജ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈ സബ്ജക്റ്റിൻ്റെ വെയിറ്റേജ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഓരോ വിഷയങ്ങളുടെയും. അപ്പോൾ ക്രിസ്മസ് എക്സാമിൻ്റെ പോർഷൻസിന് നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുത്തിട്ട് വേണം പഠിക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇവിടെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you.